മച്ചാന്മാരെ, ഞാൻ ഇന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എളുപ്പത്തിൽ എങ്ങനെ മതിൽ പ്ലാസ്റ്റ് ചെയ്യാം, അങ്ങനെ ഒരു വീഡിയോ ആണ് ഞാൻ കാണിക്കുന്നത്. നമുക്കിത് ആർക്കും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന രീതിയാണ്. അതായത് ഈ ഒരു രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ വളരെ പണി വളരെ ഫാസ്റ്റായിരിക്കും. അറിഞ്ഞൂടാത്തവർക്ക് പോലും നമുക്ക് ഇത് കണ്ട് പഠിക്കാൻ കഴിയും. അതായത് ഒരു പ്ലാസ്റ്ററിനെ കുറിച്ചോ ഒരു ഒന്നും അറിയാത്ത ഒരാൾക്ക് പെട്ടെന്ന് പ്ലാസ്റ്റർ ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഞാൻ കാണിക്കുന്നത്. അപ്പം നമ്മൾ ഈ കാണുന്ന ഇതിപ്പോൾ ഏഴ് വരി പൊക്കമുണ്ട്, ഹൈറ്റുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ചാന്ത് കൂട്ടുന്നത് അഞ്ച് ചട്ടി മണലിന് ഒരു ചട്ടി സിമൻറ്റ്, ആ ഒരു കണക്കാണ്. സിമൻറ്റ് റാംകോയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പം പത്ത് ചട്ടി ഇടുമ്പോൾ രണ്ട് ചട്ടി സിമൻറ്റ്, ആ ഒരു ലെവലാണ്. പിന്നെ നമ്മൾ പ്ലാസ്റ്റർ ചെയ്യുമ്പോൾ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രൗട്ട് എപ്പോഴും ഹോളോ ബ്രിക്സിൽ ഗ്രൗട്ട് ഒഴിച്ചിട്ട് വേണം പ്ലാസ്റ്റർ ചെയ്യാൻ. കാരണം എന്നാലേ ഈ ചാന്ത് അതിൽ പിടിക്കുകയുള്ളൂ, ഇല്ലാന്നുണ്ടെങ്കിൽ പൊട്ടിപ്പോകും. പിന്നെ രണ്ട് രീതിയിൽ നമുക്ക് പ്ലാസ്റ്റർ ചെയ്യാൻ കഴിയും മതിൽ. അതായത് ഒന്ന് ഒരു രീതി എന്ന് പറയുന്നത് നമുക്ക് തൂക്കട്ട വെച്ച് തൂക്കി മട്ടമൊക്കെ ലെവൽ ചെയ്ത് ആ ഒരു ലെവലിൽ ചെയ്യാം. അല്ലാതെ രണ്ടാമത്തെ രീതി എന്ന് പറയുന്നത് തൂക്കട്ട ഉപയോഗിക്കാതെ നമ്മൾ ചാന്തടിച്ചിട്ട് മുഴക്കോല് മാത്രം ഇട്ട് ലെവൽ ഏറ്റ്, അതായത് കറക്റ്റ് ഏറ്റിന് നമുക്ക് എടുത്ത് പണി ചെയ്യാം. അങ്ങനെ രണ്ട് രീതിയിൽ ചെയ്യാം. ഈ തൂക്കട്ട ഒക്കെ വെച്ച് ചെയ്യുമ്പോൾ കുറച്ച് സമയം കൂടുതലായിരിക്കും പണി തീർന്നു വരാൻ. പക്ഷേ ഫിനിഷിങ് വർക്കുകളെല്ലാം സെയിം ആയിരിക്കും, കുറച്ച് സമയം കൂടുതലായിരിക്കും. പിന്നെ തൂക്കട്ട ഉപയോഗിക്കാതെ മുഴക്കോല് വെച്ചാൽ നമ്മൾ ചാന്തടിച്ചിട്ട് ലെവൽ ചെയ്ത് എടുക്കണമെങ്കിൽ കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് വർക്ക് നടക്കും. നമുക്ക് അത് എളുപ്പം, അതാണ് നല്ലത്. കാരണം ഈ വീടിൻ്റെ ബാക്ക് സൈഡൊക്കെ മതിൽ പ്ലാസ്റ്റർ ചെയ്യുമ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ വർക്ക് പെട്ടെന്ന് കംപ്ലീറ്റ് ആവും. ഇപ്പം നമ്മൾ ചാന്തടിക്കുന്ന വെച്ചാൽ ഗ്രൗട്ട് കോരി അടിച്ച് ഒഴിച്ചതിന് ശേഷമാണ് ചാന്തടിക്കുന്നത്. പിന്നെ ഈ പണി അറിഞ്ഞൂടാത്തവർക്ക് ഈ കരണ്ടി കൊണ്ട് ചാന്ത് കോരി അടിക്കാൻ ഭയങ്കര പാടായിരിക്കും. അതായത് കരണ്ടി കൊണ്ട് ചാന്ത് കോരി അടിക്കുമ്പോൾ ഇരിക്കില്ല. അപ്പോൾ അതിന് എളുപ്പ മാർഗ്ഗമാണ് ഇതേപോലത്തെ പ്ലേറ്റ്. ഇതിനെ നമ്മൾ ഇവിടെ പത്ര എന്ന് പറയും, പത്ര. അപ്പോൾ ഇതേപോലത്തെ പ്ലേറ്റ് എന്നും പറയും. ഇതേപോലത്തെ പ്ലേറ്റിൽ ഈ ചാന്ത് കരണ്ടി കൊണ്ട് കോരി വെച്ചിട്ട് ഇതുപോലെ വാരി പറ്റിച്ചാൽ എളുപ്പത്തിൽ വർക്ക് തീരും. കാരണം നമ്മൾ കോരി അടിക്കുന്നതിൻ്റെ അത്ര സമയം വേണ്ട ഇതുപോലെ പറ്റിക്കുമ്പോൾ. കാരണം പണി പെട്ടെന്ന് ഫാസ്റ്റായിട്ട് നടക്കും. അറിഞ്ഞൂടാത്തവർക്ക് ഇത് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അത്രയും എളുപ്പമായിരിക്കും.
നമ്മളിവിടെ തൂക്കട്ട വെച്ചല്ല ചെയ്യുന്നത്. നമ്മൾ ക്ലയൻറ്റിൻ്റെ അടുത്ത് ചോദിച്ചപ്പം അവർ വേണ്ട, അവർക്ക് ലെവലിനെടുത്താൽ മതി. അപ്പോൾ നമ്മൾ മുഴക്കോല് വെച്ച് രണ്ട് സൈഡിലും മാല്, അതായത് മുഴക്കോല് വെച്ച് ഏറ്റിടും. ഏറ്റിട്ടതിന് ശേഷം മേളിലും താഴെയായിട്ട് ക്രോസിന് മുഴക്കോല് വെച്ച് ഏറ്റിടും. ഏറ്റിട്ടിട്ട് ഒറ്റ സിമ്പിൾ പരിപാടിയാണ്, ഒറ്റ വലി. ആ ഒരൊറ്റ വലിയിൽ തന്നെ ഏകദേശം ലെവലായി വരും. അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഏതാണ്ട് ലെവലായി വരും. എന്നിട്ട് ഇതുപോലെ ക്രോസിന് മുഴക്കോല് പിടിച്ച് ആ തള്ളി നിൽക്കുന്ന ചാന്ത് മുഴുവനും ആ ലെവലിന് നമ്മൾ അറുത്തെടുക്കണം. ഇപ്പം അത് കംപ്ലീറ്റ് അറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതേപോലെ കൈപ്പാണി ഒരു പലക, അത് തേക്കിൻ്റെ പലകയാണ്. ആ പലക എടുത്ത് ചാന്ത് ഈ കുഴിയുള്ളിടത്തൊക്കെ ചാന്ത് കുറച്ച് കരണ്ടി കൊണ്ട് കോരി പറ്റിച്ചിട്ട് ഇതുപോലെ കൈപ്പാണി നല്ല ലെവലായിട്ട് ഇടാം. കാരണം നമ്മൾ മുഴക്കോലിന് ചാന്ത് വലിക്കുമ്പോൾ കറക്റ്റ് ലെവലാണെങ്കിൽ നമുക്ക് കൈപ്പാണി കണ്ണടച്ചും കൊണ്ട് കൈപ്പാണി ഇടാം. കറക്റ്റ് ലെവലിന് അത് അറ്റുപോകും. എന്നിട്ട് ചാന്ത് പറ്റിക്കേണ്ടടുത്തൊക്കെ പറ്റിച്ചെടുക്കാം. ഇതിപ്പോൾ കൈപ്പാണി ഇട്ട് തീർന്നു. ഇനി ആ പത്രം ഇട്ട് തന്നെയാണ് നമ്മൾ തേക്കുന്നത്. കാരണം മുമ്പൊക്കെ കരണ്ടി കൊണ്ടായിരുന്നു എല്ലാവരും തേക്കുന്നത്. ഇപ്പോൾ പണി എളുപ്പത്തിന് ചെയ്യാൻ വേണ്ടിയാണ് ഇതുപോലത്തെ തകിട് തകിട് അതായത് പ്ലേറ്റ് പ്ലേറ്റ് വെച്ച് തേക്കുമ്പോൾ വർക്ക് ഭയങ്കര ഫാസ്റ്റായിട്ട് നടക്കും. അത് നിങ്ങൾക്ക് ഈ വീഡിയോ മുഴുവനും കാണുമ്പോൾ മനസ്സിലാവും ഒരു ദിവസം കൊണ്ട് നമ്മൾ എത്ര എത്രത്തോളം വർക്ക് ചെയ്തിട്ടുണ്ട്, ഒരാൾ നിന്ന് ചെയ്തിട്ടുണ്ട് എന്ന് നമുക്കിത് മനസ്സിലാവും. കാരണം ഇങ്ങനെ ചെയ്യുമ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് വീടിൻ്റെ മതിലൊക്കെ പ്ലാസ്റ്റ് ചെയ്യാം. കാരണം നമ്മളെ വീടിൻ്റെ മതിലൊക്കെ പ്ലാസ്റ്റ് ചെയ്യാൻ നേരത്ത് രണ്ട് മേസ്ത്രിയൊക്കെ വരുമ്പോൾ ഈ ഒരു മെത്തേഡിലാണ് ചെയ്യുന്നതെങ്കിൽ ഈ രണ്ട് മേസ്ത്രിക്കും പകരം ഒരു മേസ്ത്രി മതി. ഒരു മേസ്ത്രി ഒരു ഹെൽപ്പറും മതി. കംപ്ലീറ്റും നമുക്ക് നല്ല സ്പീഡിന് പ്ലാസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു മേസ്ത്രിയുടെയും ഒരു ഹെൽപ്പറിൻ്റെയും പൈസ നമുക്ക് ലാഭം കിട്ടും.
ഇപ്പം നമ്മൾ ആ ചുവരിൻ്റെ മറുഭാഗമാണ് പൂശുന്നത്. അതും ഇതുപോലെ തന്നെ നമ്മൾ ഇതേ മെത്തേഡ് തന്നെയാണ് ചെയ്തത്. അപ്പോൾ വളരെ പണി എളുപ്പമായിരിക്കും. പിന്നെ ഈ കാണുന്നത് ബേസ്മെൻറ്റാണ്. കാരണം ബേസ്മെൻറ്റ് നമ്മൾ പൂശി കംപ്ലീറ്റും ഗ്രൗട്ട് വെച്ചു. കാരണം ഈർപ്പം, വെള്ളത്തിൻ്റെ ഈർപ്പം പിടിക്കുന്നത് കൊണ്ട് നമ്മൾ കംപ്ലീറ്റും ഗ്രൗട്ട് വെച്ചു. ഇപ്പം നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും പണി വളരെ ഫാസ്റ്റായിട്ടാണ് നടക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ വർക്ക് ചെയ്യാൻ പറ്റും. അതായത് ഇപ്പോൾ നമ്മൾ ഒരു ഒരു മേസ്തിരി ഒരു ഹെൽപ്പറിൽ നിന്ന് നമ്മൾ ഇത്രയും പ്ലാസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ നോക്കിയാലും ക്ലയൻറ്റിന് ലാഭമാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. Thanks for watching. അടുത്ത വീഡിയോയിൽ കാണാം.